റിപ്പോർട്ടർ ടെലിവിഷൻ സംഘടിപ്പിക്കുന്ന ബിസിനസ് മീറ്റും ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് ദാന ചടങ്ങും ഇന്ന് ദോഹയിൽ നടക്കുകയാണ്. ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിന് ദോഹ ഷെറാട്ടൺ ഹോട്ടലിലാണ് ചടങ്ങുകൾ. റിപ്പോർട്ടർ ടെലിവിഷൻ എം ഡിയും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ Augustine, network president Anil Ayiroor, editorial board അംഗങ്ങളായ ഡോക്ടർ അരുൺകുമാർ, ഉണ്ണി ബാലകൃഷ്ണൻ, സുജയ പാർവതി, സ്മൃതി പരുത്തിക്കാട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ഖത്തറിലെ ദോഹയിൽ ഷെറാട്ടൺ ഗ്രാൻഡ് എന്ന ഹോട്ടലിലാണ്. ഈ ഹോട്ടലിലെ അൽ മജ്ലിസ് ഹാളിൽ വെച്ച് റിപ്പോർട്ടർ ടി വിയുടെ ഒരു വളരെ സുപ്രധാനമായ പരിപാടി ഇന്ന് നടക്കുകയാണ്. ഖത്തറിലെ പ്രമുഖരായിട്ടുള്ള, എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള പതിനെട്ടോളം മലയാളികളെ, പ്രമുഖ മലയാളികളെ റിപ്പോർട്ടർ ടി വി ആദരിക്കുകയാണെന്ന്. റിപ്പോർട്ടർ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡാണ് ഇന്ന് വൈകുന്നേരം ഇവിടെ ഞങ്ങൾ സമ്മാനിക്കുക. അതുകൂടാതെ മാറുന്ന ലോകം മാറേണ്ട കേരളം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരു വലിയ സെമിനാറും ആ, ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ആയിരത്തോളം പ്രമുഖ മലയാളികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളെ ആദരിക്കുക, എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള മലയാളികളെ അംഗീകരിക്കുക എന്ന റിപ്പോർട്ടർ ടി വിയുടെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഖത്തർ ഇവന്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയുടെ സംപ്രേഷണം എല്ലാ മലയാളികൾക്കും മുമ്പിൽ ഉടൻ തന്നെ റിപ്പോർട്ടർ ടി വിയിലൂടെ ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ആ, ദോഹയിലെ ആ, ഷെറാട്ടൺ ഗ്രാൻഡിൽ നിന്നും ആ, ടീം റിപ്പോർട്ടർ.